طلابي، السلام عليكم ورحمة الله وبركاته. فأنتم في الدرس ماذا؟ أم حنون. فأنتم درستم أو تعلمتم في الفصل الماضي أن من فوزان كان يحلم عن تحقيق أحلامه كما يحلم أصدقاؤه. തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് നമ്മുടെ ഫൗസാൻ. അങ്ങനെ ഫൗസാൻ ഖാലത്തിൽ ഉമ്മി അഹ്ലാമഹു, തന്റെ സ്വപ്നങ്ങളൊക്കെ അവൻ പറഞ്ഞപ്പോ ലാ തഹ്സൻ, ഉമ്മ അവനെ ആശ്വസിപ്പിച്ചു അല്ലെ. അവസാനം ബലിൽ ഹിമ്മ വൽ അസീമ വൽ ജിദ് മഫാത്തിഹുൻ നജാഹ്. മാ ഹിയ മഫാത്തിഹുൻ നജാഹ്? ഞാൻ നിങ്ങളോട് എഴുതാൻ പറഞ്ഞു കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം അല്ലെ. അൽ ഹിമ്മ വൽ അസീമ വൽ ജിദ്, ധൈര്യം, സ്ഥൈര്യം, ഗൗരവം, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിജയമുണ്ടാകും എന്ന് ഉമ്മ പറഞ്ഞു കൊടുത്തു അല്ലെ. അപ്പൊ നമ്മളിനി നഹ്നു നദ്ഖുൽ ഇലാ ബാക്കി ദറസ്, നമ്മൾ ബാക്കി പാഠത്തിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന 1 മുതൽ 12 വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന School Arabic Guide ആപ്ലിക്കേഷന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അതിൽ നോട്ട്സ് മറ്റു കാര്യങ്ങളൊക്കെ വരും, മത്സരങ്ങളുണ്ടാവും, സമ്മാനങ്ങൾ ലഭിക്കും, മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോ നഹ്നു നദ്ഖുൽ ഇലാ ബാഖി ദറസ്. ഫഅന്ന ഉമ്മഹു അന്ന ഉമ്മ ഫൗസാൻ നസഹഹു, അവനെ ഉപദേശിച്ചു അല്ലെ. അത് കേട്ടപ്പോ മാതാ ഷഅറ ഫൗസാൻ, ഫൗസാൻ എന്ത് തോന്നിയിട്ടുണ്ടാവും? നമുക്ക് വായിക്കാം. അസറത് നസീഹത്തുൽ ഉമ്മ, മാതാ അസറത് നസീഹത്തുൽ ഉമ്മു ഫീ ഖൽബി ഫൗസാൻ ഫക്കറ ഫീ തഫവ്വുഖിഹി ഫിൽ ഹയാത്ത്, ഫക്കറ في تفوقه في الحياة. ذات يوم حينما كان في مكتبة المدرسة وقعت عيناه على كتاب بعنوان أجنحة من نار للدكتور APJ عبد الكلام. APJ عبد الكلام. تأثر بكتابه وأفكاره. ماذا فهمتم؟ أثرت، ماذا أثرت؟ കൊണ്ടു എന്നൊക്കെ പറയില്ല നമ്മള്, കൊണ്ടു എന്നൊക്കെ പറയില്ല, അതായത് സ്വാധീനിച്ചു, എഫക്ട് ചെയ്തു. അസറത്ത്, മാതാ അസറത്ത്? അസറത്ത് നസീഹത്തുൽ ഉമ്മ, ഉമ്മയുടെ അഡ്വൈസ് അവനെ സ്വാധീനിച്ചു. ഫി ഐൻ ഫി ഖൽബി ഫൗസാൻ. മാ ഹുവൽ ഖൽബ്? ഖൽബുൽ ഖുർആൻ. ഫൗസാന്റെ ഹൃദയത്തിൽ ഉമ്മയുടെ ആ ഉപദേശം അവനെ സ്വാധീനിച്ചു.
ഫമാദ ഫഅല? അന്നഹു ഫക്കറ. മാദ ഫക്കറ? ഫക്കറ ഫി തഫവ്വുഖിഹി. മാദ ഫക്കറ? ഫക്കറ ഫി തഫവ്വുഖിഹി. അവൻ എന്ത് ചെയ്തു? ചിന്തിച്ചു. ഫി തഫവ്വുഖിഹി, ഉയരാൻ. തഫവ്വുഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? മികച്ചത് അല്ലെങ്കിൽ ഉയർച്ച എന്നാണ് കേട്ടാ. തന്റെ ഉയർച്ചയ്ക്ക് ഉള്ള കാര്യത്തിൽ, തന്റെ ഉയർച്ചയുടെ കാര്യത്തിൽ അവൻ ആലോചിച്ചു. ഫിൽ ഹയാത്ത്, ജീവിതത്തിൽ ഉയർന്നു വരുവാനുള്ള അക്കാര്യം അവൻ ആലോചിച്ചു. മൻ ഫക്കറ? ഫക്കറ ഫൗസാൻ. ദാത യൗമിൻ, അങ്ങനെ വൺ ഡേ, ഹീനമാ കാന ഫി മക്തബിൽ മദ്രസ, കാന ഫി മക്തബിൽ മദ്രസ, മക്തബത്തിൽ മദ്രസ, മത മക്തബ ലൈബ്രറി, അയ്യ മക്തബ? മക്തബത്തുൽ മദ്രസ, സ്കൂൾ ലൈബ്രറിയിലായിരുന്നു. ഫഹീനഇദിൻ വഖഅത് ഐനാഹു. വഖഅ മതാ? വഖഅ വീണു, അല്ലെങ്കിൽ എന്താണ് അവന്റെ ശ്രദ്ധ പെട്ടു എന്നാണ്. ഐൻ മജ ഐൻ കണ്ണ്, അവന്റെ കണ്ണുടക്കി എന്ന്. അലാമാ വഖഅത്, എവിടെയാണ് ഉടക്കിയത്? അലാ കിതാബിൻ, അലാ കിതാബിൻ. ലൈബ്രറിയിൽ എന്താ ഉള്ളത്? ഹുനാ കുതുബുൻ കസീറ, ധാരാളം പുസ്തകങ്ങൾ ഉണ്ടാവും അല്ലെ. അലാ കിതാബിൻ, ഒരു പുസ്തകം. മാ ഉൻവാനുഹു ബിഉൻവാൻ അജ്നിഹത്തു മിനന്നാർ. ഉൻവാനുൽ കിതാബ്, ആ പുസ്തകത്തിന്റെ ഹെഡിങ് എന്താണ്? അജ്നിഹത്തു മിന്നാർ. മൻ കതബ ഹാദൽ കിതാബ് ഹൽ തഅരിഫൂൻ? ഈ പുസ്തകം ആരാ എഴുതിയെന്നറിയോ? അജ്നിഹത്തു മിനന്നാർ. ഹൽ സമഅതും ഹാദാ മിൻ വിങ്സ് ഓഫ് ഫയർ? Wings of fire എന്ന് കേട്ടിട്ടില്ലേ? ആ മൻ കതബ? ലിദ്ദക്തൂർ APJ Abdul Kalam. ഹുവ മൻ? الدكتور APJ Abdul Kalam. هل قرأتم هذا الكتاب من قبل؟ പുസ്തകം വായിച്ചിട്ടുണ്ടോ? വായിക്കണം കേട്ടോ. APJ Abdul കലാമിന്റെ വിങ്സ് ഓഫ് ഫയർ, അജ്നിഹത്തു മിനന്നാർ എന്താണ്? അഗ്നിച്ചിറകുകൾ. മാതാ? അഗ്നിച്ചിറകുകൾ. ലഹു തർജമത്തുൻ ഫിൽ ലുഗാത്തിൻ ഷത്ത, അതിന് വിവിധ ഭാഷകളിൽ ഒരുപാട് ട്രാൻസ്ലേഷൻ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ, തർജ്ജമകളൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാം. അപ്പോ ആ പുസ്തകത്തിലെ തഅസ്സറ ബി കിതാബിഹി, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അവൻ തഅസ്സറ, അവൻ സ്വാധീനിക്കപ്പെട്ടു, അവനെ സ്വാധീനിച്ചു. വഅഫ്കാരിഹി മാതാ തഅസ്സറ, ബിമാദാ തഅസ്സറ, എങ്ങനെയാണ് അവൻ സ്വാധീനിക്കപ്പെട്ടത്? ബി കിതാബിഹി, ബി കിതാബി മൻ? ബി കിതാബി അദ്ദക്തൂർ APJ Abdul Kalam. വ അഫ്കാരിഹി, ഫിക്റത്തുൻ ജമ്മ അഫ്കാർ, ഫിക്ർ ജമ്മ അഫ്കാർ, തിങ്, തോട്ട്, അദ്ദേഹത്തിന്റെ ചിന്തകളും അതൊക്കെ കേട്ടത് അവന് സ്വാധീനമുണ്ടായി. നിങ്ങൾ ആ പുസ്തകം കണ്ടിട്ടുണ്ടോ? പുസ്തകം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ? ഇതാണ് അദ്ദേഹത്തിന്റെ പുസ്തകം, വിങ്സ് ഓഫ് ഫയർ, അഗ്നി ചിറകുകൾ. മൻ APJ Abdul Kalam കാന റഈസുൽ ഹിന്ദ്, ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം അല്ലെ. അദ്ദേഹത്തിന്റെ കുറേയധികം പുസ്തകങ്ങളുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ നിങ്ങൾ വിക്കിപീഡിയയിൽ നോക്കണം കേട്ടോ, കുറിപ്പ് എഴുതാൻ ശ്രമിക്കണം. ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ ചില ചിന്തകളാണ് ഇനി അടുത്ത് കൊടുത്തിട്ടുള്ളത്. ഹുനാക ബഅദുൽ അഫ്കാർ, അദ്ദേഹത്തിന്റെ ചിന്തകൾ നമുക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കാം. എന്നിട്ട് ഞാൻ അതിന്റെ ഇംഗ്ലീഷും മറ്റു കാര്യങ്ങൾ കാണിച്ചു തരാം. ഒന്ന് കണ്ടു നോക്കാം നമുക്ക്, കേട്ടോട്ടാ. ഞാൻ നിങ്ങൾ പുസ്തകത്തിൽ നോക്കുക, അദ്ദേഹം വായിക്കുന്നതും ശ്രദ്ധിക്കുക. ഞാൻ വേണം കുറച്ച് സ്പീഡ് കുറയ്ക്കാം.
إذا أردت أن تشرق كالشمس فإذا تحترق مثلها. If you want to shine like a sun, first burn like a sun.
മനസ്സിലായോ? അല്ല, ഇതാണ് ഇത് അറത്ത അൻ തുശ്രിക കശംസ് ഫഇദൻ തഹ്തരിഖ് മിസ്ലഹ, തഹ്തരിഖ് മിസ്ലഹ. ഫഹംതും? കണ്ടോ? അടുത്ത സെന്റൻസ് ശ്രദ്ധിച്ചോട്ടാ.
عليك أن تفهم ثلاث قوات كي تنجح في الحياة: الرغبة والهمة والتشوق. To succeed in life and achieve results, you must understand and master three mighty forces: desire, belief, and expectation.
കണ്ട? രണ്ടാമത് എന്താ പറഞ്ഞേ? عليك أن تفهم ثلاث قوات كي تنجح في الحياة: الرغبة والهمة والتشوق. അല്ലേ? അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് ഞാൻ കാണിച്ചു തരാം, കേൾക്കാം നമുക്ക് ഒന്നും കൂടി. മൂന്നാമത്തെ കേൾക്കാം.
ليست الأحلام ما ترى في المنام، إنما الأحلام ما تزعج نومك.
മനസ്സിലായോ?
Dream
ഒന്നും കൂടി.
is not that which you see while sleeping, it is something that does not let you sleep.
കേട്ടോ, അദ്ദേഹം പറഞ്ഞ ഡ്രീംസ് എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഇതിന്റെ ഇംഗ്ലീഷും മലയാളവും ഞാൻ കാണിച്ചു തരാം, ഇവിടെ ശ്രദ്ധിക്കുക മക്കള്. നമുക്കൊന്നുകൂടി സ്പീഡിൽ കേൾക്കാം.
إذا أردت أن تشرق كالشمس فإذا تحترق مثلها. If you want to shine like a sun, first burn like a sun. عليك أن تفهم ثلاث قوات كي تنجح في الحياة: الرغبة والهمة والتشوق. To succeed in life and achieve results, you must understand and master three mighty forces: desire, belief, and expectation. ليست الأحلام ما ترى في المنام، إنما الأحلام ما تزعج نومك. Dream is not that which you see while sleeping, it is something that does not let you sleep.
Okay, അപ്പൊ നമുക്ക് ഇത് നോക്കാം. ഇതിന്റെ ഞാനിനി നിങ്ങൾക്ക് അതിന്റെ ഇംഗ്ലീഷ് കാണിച്ചു തരാം. എന്താണ് അദ്ദേഹം പറഞ്ഞത് നോക്കുക. ഇത് അറത്ത അൻ തുശ്രിക കശംസ് നിങ്ങൾ സൂര്യനെ പോലെ തിളങ്ങുവാൻ അല്ലെ? നമ്മുടെ ഫൗസാൻ അന്നഹു യുഹിബ്ബു അൻ യതഫവ്വഖ്, അയാൾ ഉയരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ അത് ഈ അദ്ദേഹത്തിന് അങ്ങനെ തോന്നുമ്പോ അദ്ദേഹം എന്താണ് APJ Abdul കലാമിന്റെ ഈ വാക്കുകളും അദ്ദേഹത്തിന് ഓർമ്മ വരികയാണ്, അല്ലെങ്കിൽ വായിക്കുകയാണ്. ഇപ്പൊ ഇതാ അറത്താൻ തുഷ്രിക കഷംസ്, if you want to shine like a sun, സൂര്യനെ പോലെ തിളങ്ങണമെങ്കിൽ first burn like a sun. എന്ത് ചെയ്യണം? നിങ്ങൾ സൂര്യനെ പോലെ ആദ്യം തന്നെ ജ്വലിക്കണം. ഇതൻ തഹ്തരിക് മിസ്ലഹ, സൂര്യനെ പോലെ ജ്വലിക്കണം അല്ലേ? എന്നാലേ സൂര്യനാവുള്ളൂ, വെറുതെ ഇരുന്ന സൂര്യനാവില്ല. സുമ്മ അലൈക അൻ തഫഹമ സലാസ ഖുവാത്ത് കൈ തൻജഹ ഫിൽ ഹയാത്ത്. ജീവിതത്തിൽ വിജയിക്കാൻ മൂന്ന് ശക്തികൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. To succeed in life and achieve results, you must understand and master three mighty forces. മൂന്ന് എന്താണ് ശക്തികൾ? ഏതൊക്കെയാണത്? അറഗ്ബ, ഡിസയർ, ആഗ്രഹം വേണം. വൽഹിമ്മ, വിശ്വാസം വേണം. ആൻഡ് എക്സ്പെക്ടേഷൻ, പ്രതീക്ഷ വേണം. അതായത് ആഗ്രഹം വേണം, അഭിലാഷം വേണം, വാഞ്ച, ആഗ്രഹം, അതായത് അതിനോടുള്ള എന്താണ് അതിയായ ആഗ്രഹം, അതാണ് വേണമെന്ന് മനസ്സിലാവണം. സുമ്മ മാതാ ലൈസത്തിൽ അഹ്ലാമു മാ തറാ ഫിൽ മനാം. ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. ഇന്നമൽ അഹ്ലാം മാ തുസ്ഇജു നൗമക്, അല്ലെ? മാഹിയൽ അഹ്ലാം, സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? രാത്രി സ്വപ്നം കാണുന്നതാണ് നമ്മൾ വിചാരിക്കും. പക്ഷേ സ്വപ്നം എന്ന് പറയുന്നത് dream is not that which you see while sleeping, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, മറിച്ച് നിങ്ങളുടെ ഉറക്കത്തെ അസ്വസ്ഥമാക്കുന്നതാണ് സ്വപ്നമെന്ന് മൻ ഖാലത് ഖാലത് APJ, ഖാല ദക്തൂർ APJ Abdul Kalam ഹുവ മൻ ഹുവ റഈസ് അൽ ഹിന്ദ്, കാന റഈസ് അൽ ഹിന്ദ്. ഇന്ത്യയുടെ ആരായിരുന്നു അദ്ദേഹം? ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നു അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കൂടി നമ്മുടെ അദ്ദേഹത്തെ ആരെ അസറ ഫൗസാൻ, ഫൗസാനെ സ്വാധീനിച്ചു. അങ്ങനെ അതും കൂടിയായപ്പോ അന്നഹു തഅല്ലമ ജയ്യിദൻ വജ്തഹദ, പഠിക്കുകയും നന്നായി അധ്വാനിക്കുകയും ചെയ്തു. ഫകൈഫ, അങ്ങനെ അവൻ ആരായി? ഫസാറ വസാറ ഫൗസാൻ മുജ്തഹിദൻ, വസാറ ഫൗസാൻ മുജ്തഹിദൻ തഫവ്വഖ ഫീ ജമീഇ മറാഹിൽ ഹയാതിഹി واجتاز امتحان الخدمات الخارجية الهندية بجهوده المستمرة وبعناية أمه الحنون، وبعناية أمه الحنون. صار فوزان، فوزاناയി മൻ ആരായി? മുജ്തഹിദൻ, നന്നായി അധ്വാനിക്കുന്ന പരിശ്രമിക്കുന്ന കുട്ടിയായി മാറി. ഫതഫവ്വഖ ഫി ജമീഅ, ഫതഫവ്വഖ, അപ്പൊ അവന് മികവുണ്ടായി. ഫി ഐൻ, ഫി ജമീഇ മറാഹിൽ ഹയാതിഹി, മർഹലത്തുൻ ജം മറാഹിൽ, ഘട്ടം, ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും അവന് മികവുണ്ടായി. വജ്താസ, അവൻ മറികടന്നു. മാതാ ഇംതിഹാൻ, മാതാ ഇജ്താസ ഇംതിഹാനുൽ ഖിദമാത്തിൽ ഖാരിജിയ അൽ ഹിന്ദിയ, ഇന്ത്യൻ ഫോറിൻ സർവീസ് എക്സാം കേട്ടോ. എന്താണ് ഈ അൽ ഖിദമാത്തുൽ ഖാരിജിയ അൽ ഹിന്ദിയ എന്ന് വെച്ചാൽ IFS, IAS, IFS പോലുള്ള ഒരു പരീക്ഷ അല്ലെ? എന്താണ് ഇന്ത്യൻ ഫോറിൻ സർവീസ് മറികടന്നു. കൈഫ ഇജ്താസ ബിജുഹൂദി, ചുമ്മാ അല്ല, ബിജുഹൂദിഹി, വിത്ത് his efforts, അവന്റെ അധ്വാനം, അൽ മുസ്തമിറ, കണ്ടിന്യൂസ് എഫേർട്സ്. എപ്പോഴെങ്കിലും കുറച്ചു കാലം പഠിച്ചിട്ട് കാര്യമില്ല. വബിഇനായത്ത് ഉമ്മിഹി, അതോടൊപ്പം ഉമ്മയുടെ കരുതലും, ഉമ്മയുടെ കരുതം, അൽ ഹനൂൻ, എന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കരുതലും കാരണം അങ്ങനെ അവൻ ആരായി മാറി? അന്നഹു ഹാസ ഔ ഫാസ ഫി ഇംതിഹാനിൽ ഖിദമാത് അൽ ഖാരിജിയ അൽ ഹിന്ദിയ, ഈ IFS പരീക്ഷ പാസ്സായി. ഹുനാക ബഅദ് സുആൽ അയ്യു ഇംതിഹാനിൻ ഇജ്താസ ഫൗസാൻ അഖീറൻ, അവസാനമായി ഫൗസാൻ ഏത് പരീക്ഷയാണ് ജയിച്ചത്? അറിയാലോ അല്ലെ? പറയണ്ടല്ലോ, ഇംതിഹാനുൽ ഖിദമാത് അൽ ഖാരിജിയ അൽ ഹിന്ദിയ. ഇഖ്തരിഖ് ഉൻവാനൻ ആഖർ ലിൽ ഖിസ്സ, ഈ കഥയ്ക്ക് അലൈക്കും അൻ തഖ്തരിഫു ഉൻവാനൻ ആഖർ, ഉൻവാൻ വേറൊരു ഹെഡിങ് നിങ്ങൾ കൊണ്ടുവരണം. എങ്ങനെ കൊണ്ടുവരും? അത് നിങ്ങൾക്ക് വിട്ടുതരികയാണ് കേട്ടോ. സ്വന്തമായി ഒരു തലക്കെട്ട് നിങ്ങൾ ഇതിൽ കണ്ടെത്തണം. ഇതൊക്കെ കണ്ടെത്താം, പലതും കണ്ടെത്താം അല്ലെ? ഫൗസാന്റെ ഉമ്മയും വെച്ച് കണ്ടെത്താം, അല്ലെങ്കിൽ ഫൗസാന്റെ പരിശ്രമത്തെ കുറിച്ച് പറയാം അല്ലെ? ജുഹുദു ഫൗസാൻ, അല്ലെങ്കിൽ നതീജത്തുൽ ജുഹൂദ്, എന്താ പരിശ്രമത്തിന്റെ ഫലം. അങ്ങനെ നിങ്ങൾ ഇംഗ്ലീഷിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇംഗ്ലീഷ് നിങ്ങൾക്ക് കിട്ടും. അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിലോ അങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾക്ക് കണ്ടെത്താവും. ഓക്കെ, മാ റിസാലത്തു ഹാദിഹിൽ ഖിസ്സ, what is the message of this story? ഈ കഥയുടെ ഒരു മെസ്സേജ് എന്താണ് എന്നാണ് അല്ലെ? എന്താണ് അത് നിങ്ങൾക്കറിയാലോ. അൽ ജുഹൂദുൽ മുസ്തമിറ അൽ തഫ്തഹു അമാമന അന്നജാഹ്, നിരന്തര പരിശ്രമം നമുക്ക് മുമ്പിൽ വിജയങ്ങൾ ഉണ്ടാക്കും അല്ലെ? ഇവിടെ തന്നെ ഇത് തന്നെയാണ്, ഇതാണ് ഒരു ഇതിന്റെ മെസ്സേജ്. അൽ ഹിമ്മത്തു വൽ അസീമ വൽ ജിദ് മഫാത്തിഹുൻ നജാഹ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു എന്താണ് ഇതിന്റെ മെസ്സേജ് ആയി കൊടുക്കാം അല്ലെ? ദൃഢവിശ്വാസവും ആത്മ എന്താണ് ഉറച്ച വിശ്വാസവും അതുപോലെ എന്താണ് ധൈര്യവും ഗൗരവമായ പഠനമൊക്കെ വിജയത്തിന്റെ താക്കോലാണ് എന്ന് വേണമെങ്കിൽ ഹെഡിങ് കൊടുക്കാം കേട്ടോ. ഹെഡിങ് അല്ല, മെസ്സേജ് ആയിട്ട് കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, പിന്നെ അതിനുശേഷം ഹുനാക ബഅദുൽ അത്തദ്രീബാത്ത് നഖറ വനഫം, വായിച്ച് മനസ്സിലാക്കുക. ഇത് പാഠഭാഗത്തുള്ള കുറച്ച് വാക്കുകളാണ്. വഖഅത് ഐനാഹു, വഖഅ വഖഅ മാതാ ഉടക്കി വീണു. വഖഅത്, വഖഅത്ത് അല്ലേ? എന്താണ് ഈ വഖഅ എന്നുള്ളത്? ഐ ഫേലുൻ ഹദാ, ഹദാ ഫേലുൻ മാദി അല്ലേ? ഹദാ ഫേലുൻ മാലി, പാസ്റ്റ് ടെൻസ് ആണ്. വഖഅത് വീണു. പക്ഷെ വഖഅ എന്നുള്ളത് വീണു, ഇതിന്റെ കൂടെ ഒരു തായും കൂടി വന്നിട്ടുണ്ട്. ശേഷം ഐൻ എന്ന വാക്കാണ്. ഐൻ, ഐൻ മാതാ കണ്ണ്. കണ്ണ് എന്നുള്ളത് കലിമത്തുൻ മുഅന്നസ്, കലിമത്ത് മുഅന്നസ്. മത മുഅന്നസ് ഒരു ഗേളായ വാക്കാണ്. അതുകൊണ്ടാണ് ഇവിടെ വഖഅത്ത് എന്നായിട്ടുള്ളത്. എന്നാൽ അതേസമയം ഇസ്തൈഖല, ഇസ്തൈഖല മത അവൻ എണീറ്റു എന്നാണ്. ഗെറ്റ് അപ്പ് അല്ലെ? ഗെറ്റ് അപ്പ്, എണീറ്റു എന്ന്. മൻ ഇസ്തൈഖല ഫൗസാൻ. ഇതും ഇസ്തൈഖല ഐദൻ ഫിഅലുൻ മാളി. ഇസ്തൈഖലും ഒരു ഫിഅലുൻ മാളി, ഒരു പാസ്റ്റ് ടെൻസ് ആയ വാക്കാണ്. എണീറ്റു, എണീറ്റ് കഴിഞ്ഞു എന്നുള്ളതാണ്. ഫൗസാൻ, ഫൗസാൻ ഒരു മുദക്കറായ വാക്കാണ്. അതുകൊണ്ടാണ് ഇസ്തൈഖല. ഈ ഫൗസാന്റെ സ്ഥാനത്തൊരു ഗേളായിരുന്നെങ്കിൽ ഹാമിദ എന്നാണെങ്കിൽ എന്തു വന്നേനെ? ഇസ്തൈഖലത്ത് എന്ന് മനസ്സിലാവും. അപ്പൊ ഇത് ഫിഅലുൻ മാളി മുദക്കർ, ഫിഅലുൻ മാളി മുഅന്നസ്, ഫിഅലുൻ മാളി മുഅന്നസ്, ഫിഅലുൻ മാളി മുദക്കർ. ഒരു വീഡിയോ കാണാം, ശ്രദ്ധിച്ചോട്ടോ മക്കളെ.
نقول هو كتب.
ഹുവ, ഹുവ
وبإضافة تاء التأنيث الساكنة نقول هي كتبت.
ഹിയ കതബത്, അതായത് ഗേളും ബോയും അല്ലേ?
حفظ، حفظت.
ഹഫീളത്, അതാ മുദക്കർ, ഫിഅൽ മാളി മുദക്കർ, ഇത് മുഅന്നസ്.
سمع،
സമിഅ
سمعت.
ثم
سامح،
സാമഹ സാമഹ
سامحت. قامت.
നാമ നാമത് റസമ
رسم، رسمت.
റസമത്.
جاء أحمد.
അഹ്മദ് കണ്ടോ, അഹ്മദ് വന്നു.
جاءت فاطمة.
ജാഅത് ഫാത്തിമ. ഫഹിംതു വേണ്ട, അപ്പൊ വേണ്ടില്ല. ജാ അഹ്മദ് വന്നപ്പോ ജാ വന്നു. ജാഅയുടെ എന്താണ് മുഅന്നസായ എന്താണ് ഫേൽ മാദിയാന്ത്? ജാഅത്, ജാഅത് ഫാത്തിമ.
عاد أخي.
അഖി
عادت أختي.
ആദത് ഉഖ്തി, ഉഖ്തായപ്പോ ആദത്നായി.
وقف أبي.
വഖഫ് അബി വഖഫത് ഉമ്മി.
وقفت أمي.
അപ്പൊ ഇതിന് ശേഷം വരുന്ന വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഉമ്മ എന്ന് ചിലപ്പോ അതിന്റെ കൂടെ തായ് ഉണ്ടാവും, ഇവിടെ ഫാത്തിമയുടെ തായുള്ള പോലെ ചിലപ്പോ ഉണ്ടാവില്ല, പക്ഷെ വാക്കുകൊണ്ട് മനസ്സിലാവും. അതാണ് നമ്മുടെ പാഠഭാഗത്തില് ഐൻ എന്ന വാക്കിന് എന്തില്ല, ഒരു മുഅന്നസിന്റെ അടയാളമൊന്നുമില്ല. പക്ഷെ ഐൻ എന്ന വാക്ക് ഓൾറെഡി മുഅന്നസാണ്, അതുകൊണ്ട് വഖഅത്ത് എന്ന് പറഞ്ഞു. ഇവിടെ ലാഹലത്ത് അൽ ഉമ്മ ഓൾറെഡി മുഅന്നസാണ്, അൽ ഉമ്മത്ത് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അതാണ് ലാഹലത്ത്. അജാബ ഫൗസാൻ, അല്ലെ? ഫൗസാൻ ഉത്തരം പറഞ്ഞു. ഇനി ഫാത്തിമയാണെങ്കിൽ അജാബത് ഫൗസാൻ. ഇബ്തസമത്തിൽ ഉമ്മ, ഉമ്മ ചിരിച്ചു. അസ്തറത് നസീഹ. നസീഹ മത ഒരു ഉപദേശം. ഉപദേശം എന്നുള്ളത് ഒരു വാക്കാണ്, ഒരാളുടെ പേര് പോലെയല്ല. പക്ഷെ അത് വാക്കുകൊണ്ട് മുഅന്നസാണ്. അതുകൊണ്ട് അസ്സറത്ത് എന്ന് പറഞ്ഞു, സ്വാധീനിച്ചു. ഫഹിംതും? നാം. സുമ ഇവിടെ വേറൊന്നും കൂടിയുണ്ട്. ഇതാ അറത്ത അൻ തുശ്രിക കശംസ്, സൂര്യനെ പോലെ എന്താണ് തിളങ്ങാൻ. തുശ്രിക്കു എന്ന് വെച്ചെന്താ? തിളങ്ങുന്നു എന്നാണ്. അതിനു മുമ്പിൽ ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? അൻ. അൻ എന്ന് പറഞ്ഞാല് ആൻ എന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മൾ അഥവാ എന്താണ് ഹർഫു നസ്ബ് എന്ന് പറയാ. എന്താണ് അത്? അല്ലെങ്കിൽ അദാത്തു നസ്ബ്, അദാത്തു നസ്ബ്. ഞാൻ അതിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ,
أن، لن، كي، حتى، لام التعليل، وهي حروف
മനസ്സിലായോ? ഹുറൂഫു നസ്ബ്, നസ്ബിന്റെ അക്ഷരങ്ങൾ എന്നാണ്. അതിലൊന്ന് അൻ, ലൻ, കൈ, ഹത്ത, ലാമു തഅലി. അതിലെ അന്ന് മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. നോക്കാം നമുക്ക്.
تدخل على الفعل المضارع فتنصبه، وعلامة نصب الفعل المضارع الأصلية الفتحة. عندما نقول يحضر الطلاب باكرا إلى المدرسة، يحضر فعل مضارع مرفوع وعلامة رفعه الضمة الظاهرة.
ഇവിടെ എന്താ എഴുതിയിരിക്കണേ? യഹ്ദുറു തുല്ലാബ്, കുട്ടികൾ ഹാജരാകുന്നു, ബാക്കിറൻ നേരത്തെ, ഇലൽ മദ്രസ, സ്കൂളിൽ നേരത്തെ ഹാജരാകുന്നു എന്നാണ്. ഇവിടെ യഹ്ദുറു, യഹ്ദുറു എന്നുള്ളത് ഫിഅലുൻ മുദാരി ആണ്. അവിടുത്തെ പറഞ്ഞ നമ്മൾ മാദിയാണ് അല്ലെ? ഫിഅലുൻ മുദാ. അതെങ്ങനെ മനസ്സിലായി? ഹുനാക അലാമത്തുൽ മുദാറ മദാ യ അല്ലേ? യാ വന്നിട്ടുണ്ട്, യഹ്ദുറു. അപ്പോ യഹ്ദുറു തുല്ലാബു ബാക്കിറൻ ഇലൽ മദ്രസ, സ്കൂളിൽ നേരത്തെ കുട്ടികൾ ഹാജരാകുന്നു.
ولكن عندما ندخل حرف النصب أن على الجملة أن يحضر الطلاب باكرا إلى المدرسة،
എന്താ അൻ വന്ന്? നേരത്തെ യഹ്ദുറു എന്നല്ലേ ഉണ്ടായിരുന്നത്, അൻ വന്നതോടുകൂടി യഹ്ദുറ എന്നായി. അതായത് മുദാരിയായ ഫിഅലിന്റെ മുമ്പിൽ അൻ വന്നാൽ അതിനുശേഷം ആ മുദാരിയായ ഫിഅലിന്റെ അവസാനത്തെ അക്ഷരത്തിന് നമ്മൾ ഫത്ഹ് കൊടുക്കണം, അത് നിർബന്ധമാണ്. അപ്പൊ അർത്ഥം എന്താകും? നേരത്തെ യഹ്ദുറു ഹാജരാവുന്നു എന്നാണ്, ഇവിടെ വന്നപ്പോൾ ഹാജരാവാൻ എന്നായി. എന്തായി? ഹാജരാവാൻ. സ്കൂളിൽ നേരത്തെ ആ കുട്ടികൾ ഹാജരാവാൻ എന്നായി. ഫഹംതും? മനസ്സിലായോ? അതാണ് അൻ കൊണ്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ അൻ അതുപോലെ തന്നെയാണ് കൈ. കൈ കൈ വന്നാലും അലൈക അൻ തഫ്ഹമ, അലൈക അനിവാര്യമാണ്, അൻ തഫ്ഹമ നീ മനസ്സിലാക്കൽ അല്ലെങ്കിൽ നീ മനസ്സിലാക്കുവാൻ അനിവാര്യമാണ് കേട്ടോ. ഇവിടെയും തഫ്ഹമു എന്നാണ് ഉണ്ടായിരുന്നത്, അത് അൻ വന്നപ്പോൾ അൻ തഫ്ഹമ എന്നായി മാറി.
കൈ തഞ്ചഹ വിജയിക്കുവാൻ, കൈയും അന്നു പോലെ തന്നെയാണ്. തഞ്ചഹു എന്നാണ് ഉണ്ടായിരുന്നത്. തഞ്ചഹു എന്ന് പറഞ്ഞാൽ എന്താ? You win, നീ വിജയിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ വിജയിക്കുമെന്നാണ്. വിജയിക്കുവാൻ എന്ന് പറയാൻ എന്ത് വേണ്ടി എന്ത് വന്നു? കൈ പറഞ്ഞു. അപ്പൊ കൈ വന്നു കഴിഞ്ഞാൽ തഞ്ചഹു എന്തായി മാറി? അതിന്റെ അവസാനത്തെ അക്ഷരത്തിൽ ഫത്ത് വന്നു, തഞ്ചഹ. ഫഹംതും? കേട്ടോ, അതാണ്. അപ്പോ ഇതിന് നമ്മൾ അദാത്തു നസ്ബ് എന്നാണ് പറയുന്നത്. സാർ ഇപ്പൊ കാണിച്ചു തന്നു. ഇതൊക്കെ നോട്ട്സ് ആയിട്ട് എഴുതിയെടുക്കണം കേട്ടോ. പിന്നെ അപ്പൊ ഇത്രയും മനസ്സിലായില്ലേ? ഇനി അദ്ഖിൽ അൻ അലൽ അഫ്ആലിലാത്തിയ വസ്തഅമിൽഹ ഫിൽ ജുമൽ. ഇവിടെ ഈ ഇതിനെയൊക്കെ യഫ്തഹു മാതാ തുറക്കുന്നു, അതിനു മുമ്പിൽ അൻ വെക്കണം. അപ്പൊ എന്തൊക്കെ മാറ്റം അതിലെ സെന്റൻസുകൾ എന്താണ് മാറ്റത്തിൽ എന്തൊക്കെ മാറ്റം വരുന്നു നിങ്ങൾ എഴുതാം. ഉദാഹരണമായി യഫ്തഹു എന്താ തുറക്കുന്നു. ഹാവലൽ വാലിദു, വാലിദ് ശ്രമിച്ചു. അൻ അല്ലേ, അൻ യഫ്തഹൽ ബാബ, അൻ യഫ്തഹൽ ബാബ അല്ലേ. അൻ വന്ന യഫ്തഹ എന്നാകും, വാതിൽ തുറക്കാൻ ശ്രമിച്ചു. പിന്നെ യഖറഉ മതാ റീഡ്, വായിക്കുന്നു അല്ലെങ്കിൽ വായിക്കും എന്നാണ്. തൊലബൽ മുദരിസു മിനദ്ദാരിസി എന്താണ്? മുദരിസ് കുട്ടി വിദ്യാർത്ഥിയോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? ആവശ്യപ്പെട്ടു. എന്ത്? അൻ വായിക്കുവാൻ അല്ലേ. അൻ യഖറ, അൻ ഇവിടെ എന്ത്? അൻ യഖറ അദ്ദറസ്, പാഠം വായിക്കുവാൻ. അതുപോലെ നസറ, നസറ യൻസുറു സഹായിക്കുന്നു എന്നാണ് അല്ലേ. അപ്പൊ എങ്ങനെ പറയാം? ഒരു സെന്റൻസ് നിങ്ങൾ പറഞ്ഞു നോക്കിയേ, ഇത് തന്നെ ഉപയോഗിച്ചോളുവാണെങ്കിൽ. ഇവിടെ തന്നെ എന്താണ്? തൊലബൽ മുദരിസു മിനദ്ദാരിസി, മുദരിസ് ദാരിസിനോട് ആവശ്യപ്പെട്ടു സഹായിക്കുവാൻ. അപ്പൊ ഇതിനു മുമ്പിൽ അൻ യൻസുറ, അൻ യൻസുറ. ഓക്കെ, സിമ്പിൾ അല്ലേ? അപ്പൊ ഇത്രയാണ് ഇതിന്റെ എന്താണ് പ്രയോഗങ്ങൾ മക്കൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.